ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എന്താണ് എവിടെ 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 എന്തായി? ആരും വന്നിട്ടില്ലല്ലോ, ആരും വന്നില്ലല്ലോ, എവിടെ പോയി? ടൈം എല്ലാരും മറന്നുപോയോ? ഹായ് അമിത. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? എല്ലാരും ബിസിയാന്ന് തോന്നുന്നു. എല്ലാരും വേഗം വാട്ടോ. എന്നാ നമുക്ക് വേഗം ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി നമ്മള്. എന്നാലും നമുക്ക് ആ ഒരു ട്രാക്കിലേക്ക് വന്നെങ്കിൽ, ഒരു വൈബ് വന്നെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാരും വരണ്ടേ? അതെ, അതാ അതിനുവേണ്ടിയാ മിസ് വെയിറ്റ് ചെയ്യുന്നത്. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ? അമിതക്കൊക്കെ സുഖമാണോ? ഹായ്, ജോയിൻ ചെയ്തവർക്കൊക്കെ ഹായ് ട്ടോ. ഹായ് പറയണ എല്ലാരും. മിസ്സിനെ അറിയാലോ ആരൊക്കെ ഉണ്ട് ആരൊക്കെ ഇല്ല എന്നുള്ള കാര്യം. എന്താണ് എല്ലാവരുടെയും പരിപാടി? ഇന്നതേ തേഴ്സ്ഡേ അല്ലേ? എന്ത് പെട്ടെന്നല്ലേ സമയം പോണത്. തേഴ്സ്ഡേ നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് തേഴ്സ്ഡേ എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ നവംബർ മാസം ഇങ്ങനെ തീരാറായി ഇല്ലേ? ഇന്ന് ഏതാ ദിവസം? 27th അല്ലേ? 28, 29, 30. ആ 30, 31 ഉണ്ട്, 31 ഉണ്ട്. ആ 30 ഉള്ളൂ, 30 അല്ലേ? അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെന്താ? ഡിസംബർ ആയി. അതാ ഡിസംബർ ആയി. 2026 വരവേക്കാനായിട്ട് ഒരു മാസം കൂടി ഉള്ളൂ. എല്ലാവർക്കും സന്തോഷമാണോ അതോ സങ്കടമാണോ? ഒരു വയസ്സ് കൂടാൻ പോകുന്നു എന്നോർത്ത് സന്തോഷമാണോ അതോ സങ്കടമാണോ? ചിലർക്ക് സന്തോഷമായിരിക്കും, ചിലർക്ക് സങ്കടമായിരിക്കും. നമുക്കെന്നാ സ്റ്റാർട്ട് ചെയ്താലോ? പതിയെ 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 നമുക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പൊ നമുക്ക് എന്താ, അപ്പൊ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി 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 വരുമ്പോൾ ലാസ്റ്റ് മിസ് ഒന്ന് ബ്രഷപ്പ് ചെയ്ത് പറയാം. ഓക്കെ, അപ്പൊ നമ്മള് ലൈവില് കഴിഞ്ഞ സെക്ഷൻസിലൊക്കെ എന്താ പഠിച്ചിട്ടുണ്ടായേ? ഓർമ്മയുണ്ടോ നിങ്ങക്ക് എന്താ പഠിച്ചിട്ടുണ്ടായെന്ന്? നമ്മൾ ഏത് ചാപ്റ്ററാ പഠിക്കണെന്ന് അറിയോ? ചാപ്റ്റർ ഏതാന്നൊന്ന് കമന്റ് ചെയ്തേ. കമന്റ് ചെയ്യണത് നോക്കാം. തമ്പ്നെയില് പോയി കണ്ട് കമന്റ് ചെയ്തിട്ടോ.
ആർക്കും ഒരു ഉഷാറില്ല. എന്നാ ഞാൻ തന്നെ പറയാം. എന്താണ് നമ്മുടെ ക്ലാസ് 10th third chapter ആയ the world of colour and vision എന്ന് പറഞ്ഞ ചാപ്റ്റർ ആയിരുന്നു അല്ലേ? അത് തന്നെയാ പഠിച്ചോണ്ടിരുന്നേ. മുഹമ്മദ്, ഹലോ മുഹമ്മദ്, ഹലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഏത് ചാപ്റ്ററാ പഠിച്ചോണ്ടിരുന്നത്? The world of colour and vision എന്ന് പറഞ്ഞ ചാപ്റ്ററാ പഠിച്ചോണ്ടിരുന്നത്. അതിന്റെ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടായി നമ്മൾ ഇന്നലെ? തുടങ്ങിയത് എന്താ? നമ്മള് എന്താ റിഫ്രാക്ഷൻ ത്രൂ എ പ്രിസം, അതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. പിന്നെ നമ്മൾ പഠിച്ചത് എന്താ? നമ്മുടെ ഡിസ്പേർഷനെ കുറിച്ച് നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് എന്താ? റെയിൻബോനെ കുറിച്ചല്ലേ പഠിച്ചിട്ടുണ്ടായത്. റെയിൻബോനെ കുറിച്ച് പഠിച്ചത് ഓർമ്മയുണ്ടോ? റെയിൻബോനെ കുറിച്ച് പഠിച്ചു. Then നമ്മൾ പഠിച്ചത് എന്താ? എന്താ നമ്മുടെ റീകോമ്പിനേഷൻ. നമ്മൾ പിരിഞ്ഞുപോയവരെയൊക്കെ ഒരുമിപ്പിച്ചു എന്നൊക്കെ മിസ് പറഞ്ഞില്ലേ? അതെ, അത് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചെന്താ? നമുക്ക് ഏറ്റവും ഇന്നലെ നല്ല കളർഫുൾ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പഠിച്ചല്ലേ? നമ്മൾ പ്രൈമറി കളേഴ്സും സെക്കൻഡറി കളേഴ്സിനെ കുറിച്ച് പഠിച്ചില്ലേ? അതായത് പ്രാഥമിക നിറങ്ങളും ദ്വിതീയ നിറങ്ങളും കുറിച്ച് പഠിച്ചല്ലേ? പിന്നെന്താ നമ്മൾ പഠിക്കാൻ പോണെന്നറിയോ? പിന്നെന്താ നമ്മൾ ഇന്ന് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കും അന്ന് തുടങ്ങുന്നുട്ടോ. ഹായ് ഹായ്, എന്താ അവന്തിക ഹായ്. പിന്നെന്താ ഷാനു ഹായ്, ഷാനുവിനു ഹായ്, എല്ലാവർക്കും ഹായ് ട്ടോ. എല്ലാവർക്കും ഉഷാറല്ലേ? ഉഷാറല്ലേ എല്ലാരും? മിസ് സ്റ്റാർട്ട് ചെയ്യട്ടെ? എന്നാ സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയണതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ഒരു സാധനം കാണിച്ചു തരാം മിസ്. ഇതെന്താ? ഇത് നിങ്ങൾ അറിയാവുന്ന സാധനമാണല്ലോ. ഇതെന്താ? കുറെ കളേഴ്സ് മിസ് എന്താ ഇതെന്താ ഒരു നമ്മുടെ വിബ്ജിയോസ് ഫുള്ള് ഒരുമിച്ച് ഒരു സർക്കിളിൽ ഇങ്ങനെ കൊടുത്തേക്കാട്ടോ. ഷാനു ഹൃദ്യ എന്നാണോ പേര്? ഹൃദ്യ, ഓ സോറി സോറി, ഞാൻ തെറ്റിദ്ധരിച്ചു, അതാ പേര് നോർത്തു. ഷാനുവിന്റെ പേര് അതില്ല, ഹൃദ്യനെ വിളിച്ചതാണോ ഷാനു? എനിവേ ഓക്കെ, എല്ലാരും ഇവിടെ ശ്രദ്ധിക്കണേ. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഈ കളർ ഡിസ്ക് എന്ത് ചെയ്തു? ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തു. എന്താണ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചപ്പോ എന്ത് സംഭവിക്കുന്നു? എന്താ സംഭവിക്കുക? നമുക്കിങ്ങനെ ആദ്യം നമ്മൾ ഇങ്ങനെ നോക്കുമ്പോ നമുക്ക് 7 നിറങ്ങളും കാണാം. ഒന്ന് കറക്കി കഴിയുമ്പോഴേക്കും ഇതെല്ലാം കൂടി ഭയങ്കര സ്പീഡിൽ കറങ്ങുമ്പോ നമുക്ക് എന്ത് കളറായിട്ടാ ഫീൽ ചെയ്യാ? എന്ത് കളറായിട്ടാ ഫീൽ ചെയ്യുന്നറിയോ? എന്ത് കളറായിട്ടാ? നമ്മുടെ വെള്ളയിട്ട്.
എന്താണ്? വെള്ളയിട്ട്, അതായത് വൈറ്റ് കളർ നമുക്ക് തോന്നും. അതായത് നമ്മുടെ ഈ ഏഴ് നിറങ്ങളും കൂടി ഇങ്ങനെ ഒറ്റ, ഞാൻ ഈ സർക്കിൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കും, ഞാനത് ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ ഇങ്ങനെ കറക്കി, അപ്പൊ എന്ത് സംഭവിക്കുന്നു? അതെല്ലാം കൂടി ഇങ്ങനെ കറങ്ങും അല്ലെ? കറങ്ങി കറങ്ങി എന്താ മിസ്സിന് ഫീൽ ചെയ്യുന്നറിയോ? ഇതെല്ലാം കൂടി വെള്ള നിറമായിട്ടാ നമുക്ക് ഫീൽ ചെയ്യുക. എന്താണ്? വൈറ്റ്. ആ അതന്നെ, അതന്നെ ഷാനു, വൈറ്റ് ആയിട്ടാണ് നമുക്ക് കാണുന്നുണ്ടാവുക. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാന്നറിയോ? Due to the phenomena called persistence of vision. എന്താണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ കാരണമാണ് എന്ത് നമുക്കത് വൈറ്റ് കളറായിട്ട് കാണുന്നുണ്ടാവുക. മനസ്സിലായോ? അതാണ് നമുക്ക്. അപ്പൊ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്താന്ന് നോക്കാം. When we quickly remove an object from our field of vision, the visual experience of the object persists for 1/16 seconds. This phenomena is called persistence of vision. അതായത് ഒന്നില്ല, എന്താണ് നമ്മുടെ സോറി, എന്താ നമ്മളിപ്പോ ഞാനിപ്പോ ഒരു ഇമേജ് കണ്ടു, ഞാനിപ്പോ എന്താ എന്റെ മുമ്പിൽ ഇപ്പൊ നിങ്ങളൊക്കെ എടുക്കാം, പെട്ടെന്ന് ഞാൻ അല്ലെങ്കിൽ എന്റെ ഈ കൈ, ഓക്കെ, ഈ കൈ പെട്ടെന്ന് മാറ്റാം. പക്ഷെ എന്നാൽ പോലും എന്റെ മൈൻഡിൽ എന്തായിരിക്കും ആ കൈയിന്റെ ഇമേജ് 1/16 സെക്കൻഡ്സ് ഇങ്ങനെ പെർസിസ്റ്റ് ചെയ്യും. എന്താണ്? ഇങ്ങനെ നിലനിൽക്കും. അതിനെ പറയുന്നതാണ് എന്ത്? പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയാ. എന്താണ്? ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് ഞാൻ കണ്ടു, എന്താ കണ്ടു, അതപ്പൊ തന്നെ മാറ്റുകയും ചെയ്തു. ബട്ട് സ്റ്റിൽ ഞാൻ ആ ഇമേജ് കണ്ടാൽ അതെന്ത് ചെയ്യും? 1/16 സെക്കൻഡ് ഇങ്ങനെ നിലനിൽക്കും, എൻ്റെ മൈൻഡിൽ ഇങ്ങനെ നിലനിൽക്കും. അതിനെ പറയുന്നതാണെന്ത്? പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മനസ്സിലായോ? Primary colour, secondary colour, persistence of vision. എന്താ ഷാനു ഉദ്ദേശിച്ചത്? Primary colour, secondary colour miss ഇന്നലത്തെ ലൈവിൽ സെക്കൻഡ് പഠിപ്പിച്ചായിരുന്നു. ഇന്ന് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ ആട്ടോ നോക്കുന്നത്. അതേപോലെ ന്യൂട്ടൺസ് കളർ ഡിസ്കും നമുക്ക് നോക്കാട്ടോ. ഓക്കെ, മനസ്സിലായില്ലേ? ഓക്കെ അവന്തിക മനസ്സിലായി. ഓക്കെ, അപ്പൊ നമ്മളെന്താ അതിനെ പഠിച്ചത്. അപ്പൊ നമ്മൾ ന്യൂട്ടൺ കളർ ഡിസ്ക് കണ്ടില്ലേ? ന്യൂട്ടൺ കളർ ഡിസ്കിൽ എന്താണെന്നറിയോ? ന്യൂട്ടൺ കളർ ഡിസ്കിൽ അതായത് ഇങ്ങനെ അത് പെട്ടെന്ന് ഇങ്ങനെ കറങ്ങും. അത് മിസ് പെട്ടെന്ന് ആദ്യം ആ ഇമേജ് കാണുന്നു, പെട്ടെന്ന് കറങ്ങുമ്പോ എൻ്റെ മനസ്സിൽ ആ കാണുന്നത് എന്താ, ആ ഏഴ് നിറങ്ങളും കാണും. പക്ഷെ ഒരുമിച്ച് വരുമ്പോഴേക്കും എന്താ അതൊക്കെ കൂടി എൻ്റെ കണ്ണില് ആദ്യം ഓറഞ്ച്, മഞ്ഞ, നീല, പച്ച ഒക്കെ കൂടി വരുമ്പോഴേക്കും എന്താ അതെല്ലാ കളറും കൂടി കമ്പൈൻ ചെയ്യുമ്പോ എന്താ വെള്ളയല്ലേ? അത് നമ്മൾ പ്രൈമറി കളേഴ്സും സെക്കൻഡറി കളേഴ്സും പഠിച്ചപ്പോ പറഞ്ഞില്ലേ, നമ്മുടെ പ്രൈമറി കളേഴ്സ് ഒക്കെ കൂടി ചേർന്ന് നമുക്ക് എന്ത് കിട്ടും? വൈറ്റ് കളേഴ്സ് അല്ലേ കിട്ടുക. അപ്പൊ എന്താ ഈ നമ്മുടെ ഓറഞ്ച്, മഞ്ഞ, നീല, പച്ച ഒക്കെ കൂടി പെട്ടെന്ന് ഇങ്ങനെ കറങ്ങുമ്പോഴേക്കും നമ്മൾ എല്ലാ കളറും കണ്ട്, അപ്പം എൻ്റെ മൈൻഡിലേക്ക് എന്താ എല്ലാ കളറും കൂടി ഒരുമിച്ച് വരും. ആ ഒരുമിച്ച് വന്ന കളർ എല്ലാം കൂടി കമ്പൈൻ ചെയ്യുന്ന എന്താ ഉണ്ടാവണത്? വൈറ്റാ അല്ലേ? അതുകൊണ്ടാണ് അതെന്ത് വൈറ്റ് നിറം നമ്മൾ കാണുന്നത് ട്ടോ. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായോ നിങ്ങക്ക്?
മനസ്സിലായവര് തംസപ്പ് ചെയ്യണേ. മിസ് കണ്ടിന്യൂ ആട്ടെ. മനസ്സിലായെന്ന് മിസ് വിചാരിച്ചോട്ടെ. ഓക്കെ, അവന്തിക കൈ ഇതാക്കി. ഓക്കെ, ബാക്കിയുള്ളവരും എന്താ ഇതാക്കണേ. അപ്പൊ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്താന്ന് നോക്കി. നമ്മളിപ്പോ ന്യൂട്ടൺ കളർ ഡിസ്ക് നോക്കിയല്ലേ? ന്യൂട്ടൺ കളർ ഡിസ്ക് നോക്കിയല്ലേ? ഓക്കെ, അപ്പൊ ദേ നോക്കിയേ. When Newton color disc is rotated very fast before the visual experience of any one color vanish from the eye, Newton color disc, the ray from the succeeding color reaches the eye in quick succession. Due to the phenomenon of persistence of vision, the combination effect of all the color persist in our eyes and appear almost white. Almost എന്താണ്? വൈറ്റ് ആണ്. എന്താണ് നമ്മളിപ്പോ പറഞ്ഞ ഒരു ന്യൂട്ടൺ കളർ ഡിസ്ക് ഉണ്ട്. അതെന്താ ന്യൂട്ടൺ കളർ ഡിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കളേഴ്സും കൂടി ഇങ്ങനെ വട്ടത്തിൽ പെയിന്റ് ചെയ്തു, എല്ലാ കളേഴ്സും ഉണ്ടാവും നമ്മുടെ വിബ്ജോളിൽ. Before the visual experience of any one color vanish from the eye, Newton color disc, the ray of succeeding color reaches the eye in quick succession. അതായത് നമ്മൾ ഒരു ആ കറക്കുമ്പോൾ ആ ഒരു നിമിഷം നമ്മൾ ഒരു കളർ കാണുന്നു, പുറമെ തന്നെ അടുത്ത കളർ കാണുന്നു, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കളേഴ്സും കാണുന്നു. അപ്പൊ നമ്മുടെ മൈൻഡിലേക്ക് എന്താ എല്ലാ കളേഴ്സും ഇങ്ങനെ വരും അല്ലേ? അപ്പൊ എന്താ, due to the phenomena of persistence of vision, the combined effect of all the colour persist in our eyes and appear almost white. കണ്ടോ, മനസ്സിലായോ? അപ്പൊ എന്താ, നമ്മള് എല്ലാ കളേഴ്സും ഒരുമിച്ച് നമ്മുടെ കണ്ണിൽ കാണുന്നു. കണ്ണിലേക്ക് കാണുമ്പോഴൊക്കെ എന്താ, നമുക്കതെന്തായിട്ട് കമ്പൈൻ ചെയ്തിട്ട് എന്ത് കളറായിട്ട് കാണുന്നു? വൈറ്റ് ആയിട്ട് കാണൂ കേട്ടോ. മനസ്സിലായോ? ആരുമില്ല ഇവിടെയെന്നോ? ഞാൻ പോരെ അവന്തിക? മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായെന്ന് മിസ് കരുതട്ടെ. അപ്പൊ നമ്മളിപ്പോ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ നോക്കി and also Newton colour disc നോക്കിട്ടോ. സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ മിസ്, അപ്പൊ ഇനി അതിനൊരു എക്സാമ്പിൾ നോക്കണോ അല്ലേ? പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എക്സാമ്പിൾ ചെയ്താന്ന് നോക്കിയേ. ഏതാണ്? When a torch ആണ്, അല്ല, torch or a burning stick is rotated very fast, a ring of wire is seen. ഛെ, fire is seen to, wire അല്ല ഫയർ. അതെന്താ, നിങ്ങൾ ഈ ഫോട്ടോഷൂട്ടൊക്കെ കണ്ടിട്ടില്ലേ? നമ്മുടെ ആരാ ഇപ്പോഴത്തെ കില്ലാടികളായ കുറെ പേര് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാറുണ്ട് കേട്ടോ.
ഫോട്ടോഷൂട്ടൊക്കെ എടുക്കും. അതെന്താ പെട്ടെന്ന് ഇങ്ങനെ കറക്കും അല്ലെ, മറ്റേ എന്തോ കമ്പിത്തിരിയോ എന്തോ മത്തപ്പോ എന്തോ സാധനം ഇങ്ങനെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കറക്കും. കറക്കുമ്പോ എന്ത് സംഭവിക്കുന്നു? അതിങ്ങനെ നമ്മുടെ കണ്ണിലേക്ക് വരുമ്പോഴേക്കും എന്താ, കണ്ണിലേക്ക് വരുമ്പോ അത് സർക്കിളായിട്ട് തോന്നും. കാരണം പക്ഷെ എന്താ, കറക്കുമ്പോ ഇങ്ങനെ ഓരോ പൊസിഷനിലാണല്ലോ, പെട്ടെന്നല്ലേ കറക്കുക. പക്ഷെ നമ്മുടെ കണ്ണിൽ എന്താ ഓരോ പൊസിഷനിലേക്കും ഇങ്ങനെ കണ്ണിന് ലൈറ്റ് വന്ന് പെർസിസ്റ്റ് ചെയ്തോണ്ടിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? നമുക്ക് തോന്നുന്നു അത് വട്ടത്തിലായി ഇരിക്കാന്ന്, ലൈറ്റ് ഇങ്ങനെ വട്ടത്തിൽ ഇരിക്കാന്ന്. മനസ്സിലായോ? മനസ്സിലായോ ഗൈസ്? മനസ്സിലായോ? മനസ്സിലായില്ലേ? മിസ് ബാക്കി എടുക്കട്ടെ? ആ ഓക്കെ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ ഒരു എക്സാമ്പിൾ നോക്കിയല്ലേ. എന്താണ്? ഒരു ടോർച്ചോ ബേണിംഗ് സ്റ്റിക്കോ പെട്ടെന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഫീൽ ചെയ്യാം നമ്മുടെ കണ്ണിലേക്ക് എല്ലാ പൊസിഷനിലും നമ്മുടെ കണ്ണിലേക്ക് ആ ലൈറ്റ് വന്ന് ഇങ്ങനെ വീഴുന്ന ഒരു പൊസിഷൻ, ഈ പൊസിഷൻ, ഈ പൊസിഷൻ, ഈ പൊസിഷൻ. അപ്പൊ നമ്മുടെ കണ്ണിൽ അതെന്താ 1/16 സെക്കൻഡ്സ് ഇങ്ങനെ നിലനിൽക്കും. അതിനു മുമ്പ് അടുത്ത ലൈറ്റ് ഇങ്ങനെ വരും. അപ്പൊ ആ 1/16 നിൽക്കണോണ്ട് തന്നെ നമുക്ക് എന്താ ഫീൽ ചെയ്യാ? നമുക്കത് ഒരു വട്ടത്തിലാന്ന് ഫീൽ ചെയ്യും. ഇനി വേറൊരു എക്സാമ്പിൾ ആണ് എന്ത്? Rain drops look like a glass rod during rain. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. ഇനി മഴ പെയ്യുമ്പോ എല്ലാരും ഒന്ന് പുറത്തേക്ക് നിൽക്കാനല്ല, പുറത്തേക്ക് എന്താ പുറത്തേക്ക് നോക്ക, പുറത്ത് പോയി നിൽക്കരുത് കേട്ടോ. മഴ നനഞ്ഞാൽ എന്ത് പറ്റും? പനി പിടിക്കും. സോ പുറത്ത് പോയി നിൽക്കരുത്, പുറത്തിങ്ങനെ നോക്കുക, വീടിന്റെ അകത്തുനിന്ന് ഇങ്ങനെ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് തോന്നും മഴത്തുള്ളികൾ ഇങ്ങനെ വീഴുമ്പോ നമുക്ക് ഫീൽ ചെയ്യണത് എന്താണെന്നറിയോ? ഒരു സിലിണ്ടർ പോലെ ഫീൽ ചെയ്യും. അതായത് ഇതെന്താ, ഇതൊരു മഴത്തുള്ളിയാണ്, ഇതൊരു മഴത്തുള്ളിയാണ്, ഇങ്ങനെ മഴത്തുള്ളി ഇങ്ങനെ വീണോണ്ടിരിക്കുക അല്ലേ. പക്ഷെ നമുക്കിതുപോലെ ഫീൽ ചെയ്യണത് ഒരു ഒറ്റ സിലിണ്ടർ ആയിട്ടാണ് ഫീൽ ചെയ്യണുണ്ടാവുക, സിലിണ്ടർ ആയിട്ടാണ് ഫീൽ ചെയ്യണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഓരോ പോർഷനിൽ നിന്നും ആ മഴത്തുള്ളി ഇവിടെ നിൽക്കുമ്പോ ഒരു ഇവിടത്തെ ലൈ കാണുന്നു, ഇവിടെ നിൽക്കുമ്പോ കാണുന്നു, ഇവിടെ നിൽക്കുമ്പോ കാണുന്നു, ഇവിടെ നിൽക്കുന്നു, അങ്ങനെ എല്ലായിടത്തും നിൽക്കുമ്പോ കാണുന്നു അല്ലേ. അപ്പൊ കാണുമ്പോ എന്താ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമുക്ക് തോന്നുന്നു അതെല്ലാം കൂടി ഒരുമിച്ച് ഒരൊറ്റ പോർഷനിലായിട്ട് തോന്നും. നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ 1/16 സെക്കൻഡ് ഓരോ പോർഷനിലുള്ളത് ഇങ്ങനെ തങ്ങിക്കും. അപ്പൊ നമുക്ക് എന്ത് ഫീൽ ചെയ്യുന്നു? അതെല്ലാം കൂടി ഒരുമിച്ചാണെന്ന് തോന്നിയിട്ട് നമ്മൾ എന്ത് ഫീൽ ആവുന്നു? നമുക്ക് സിലിണ്ടർ ഷേപ്പിലാണെന്ന് ഫീൽ ചെയ്യുന്നു. മനസ്സിലായോ? ആരോ ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളിക്കണേ? ആരോ ഇവിടെ മെസ്സേജ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളിക്കുന്നുണ്ടല്ലോ. അവന്തികയുടെ മെസ്സേജ് ആണോ ഡിലീറ്റ് ആയേ?
എന്തിനാ ഡിലീറ്റ് ചെയ്തേ? മിസ് ശ്രദ്ധിക്കണുണ്ട് കേട്ടോ, നിങ്ങളെ മാത്രല്ല, നിങ്ങളെ എനിക്കറിയാം. ഇപ്പൊ രണ്ടുമൂന്ന് ദിവസമായിട്ട് നമ്മൾ കാണുന്നില്ലേ, ജസ്റ്റ് ഫോർ ഫൺ ആയിക്കോ അല്ലേ? അപ്പൊ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്താന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അതിന് എക്സാമ്പിൾസ് ആണ് എന്ത്, നമ്മുടെ എന്താ ടോർച്ച് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇതാക്കുമ്പോ നമുക്ക് സർക്കിൾ ഷേപ്പ് അല്ലെങ്കിൽ റിംഗ് ഷേപ്പ് ഫീൽ ചെയ്യുക. അതേപോലെ തന്നെ മഴത്തുള്ളികൾ വീഴുമ്പോ എന്താണ്, നമുക്കൊരു സിലിണ്ടർ അല്ലെങ്കിൽ എന്താ ഗ്ലാസ് റോഡ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ? മിസ് ബാക്കി എടുക്കട്ടെ, ബാക്കി എടുക്കട്ടെ. ഇനി നമുക്ക് വേറൊരു ടോപ്പിക് നോക്കാം. എന്താ കളർ ഓഫ് ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ്. എന്താണ് കളർ ഓഫ് ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഒന്നില്ല, ദേ ഇത് നോക്കിയേ, എന്താ ഇത് രണ്ട് പിള്ളേരാണ്. പിള്ളേര് എന്ത് ചെയ്തു, ഒരാള് റെഡ് ഇതുള്ള ലെൻസുള്ള കണ്ണാടിയും വെച്ചു, ഒരാള് നീല ലെൻസുള്ള എന്താ കണ്ണാടിയും വെച്ചു കേട്ടോ. രണ്ടുപേരും രണ്ട് കളർ ഉള്ളതാണ് വെച്ചത്. എന്നിട്ട് എന്ത് പറയാ, ആ റെഡ് കണ്ണാടിയുള്ള കുട്ടി പറയാ, ഞാൻ വെള്ളപ്പൂവിനെ നോക്കി. ഇവരെല്ലാരും എന്താ വെള്ളപ്പൂവിനെ നോക്കിയപ്പോ ആ കുട്ടി പറഞ്ഞു ഇത് റെഡ് കളർ പൂവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ മറ്റേ കുട്ടി പറഞ്ഞു ഇല്ലല്ലോ ഇത് ബ്ലൂ കളർ പൂവാണല്ലോ എന്ന്. എന്താ അല്ലേ, രണ്ടുപേരും രണ്ട് കളർ കണ്ണാടിയാ വെച്ചത്, അത് സമ്മതിച്ചു. പക്ഷെ രണ്ടുപേരും ആ വെള്ളപ്പൂവിനെ എന്തായിട്ടാ കണ്ടത്? റെഡ് കണ്ണാടി വെച്ച കുട്ടി റെഡ് പൂവാന്ന് പറഞ്ഞു, നീല കണ്ണാടി വെച്ച കുട്ടി എന്താ നീലപ്പൂവാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും? What is the reason? എന്തായിരിക്കും? അപ്പോ അവര് യൂസ് ചെയ്തേക്കണ ആ ലെൻസ് എന്താ ട്രാൻസ്പെറന്റ് അല്ലേ? അതായത് എന്താ ട്രാൻസ്പെറന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, അത് ലൈറ്റിനെ കടത്തിവിടുന്നു അല്ലേ? ലൈറ്റിനെ കടത്തിവിടുന്ന വസ്തുവാണല്ലോ ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് എന്ന് പറയാം. അപ്പൊ അതെന്താ ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് ആണ്. അപ്പോ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താ ഇത് നോക്കിയേ, ഇത് വേണ്ട, ഇങ്ങനത്തെ ലൈറ്റ് ഇത് വേണ്ട, നമുക്ക് ഓരോ കളർ വെക്കാം. നീലയും റെഡ്, മഞ്ഞ, പച്ച. ഇപ്പൊ തൽക്കാലം മിസ് ഈ നാല് കളർ എടുക്കുന്നുള്ളൂ. ഈ കളേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുമ്പോഴേക്കും ഇത്തിരി നമ്മൾ ഇത്തിരി കട്ടിക്ക് തന്നെ വരക്കാം. ഇതെന്താ? നീല, മഞ്ഞ, പച്ച, റെഡ്. ഓർഡർ നോക്കണ്ട, മിസ് ഒരു രസത്തിന് ഇങ്ങനെ വരച്ചെന്നുള്ളൂ. ഇതെന്ത് ചെയ്യുന്നു? ഇതാണ് എന്ത് നമുക്കറിയാം, ഈ നമ്മുടെ സൺലൈറ്റിൽ എന്തുണ്ട്? ഈ കളേഴ്സ് ഒക്കെ ഉണ്ടല്ലേ? ഇത് കൂടാണ്ട് എന്തുണ്ട്? ഓറഞ്ച് ഒക്കെ ഉണ്ട്. മിസ് ഇപ്പൊ ഒരു രസത്തിന് വേണ്ടി ഈ നാല് കളർ വരച്ചിട്ടുള്ളൂ. ഈ കളേഴ്സ് ഇങ്ങനെ വരുന്നു. അവിടെ ആ കുട്ടി ഉപയോഗിച്ചത് എന്താ? റെഡ് ട്രാൻസ്പെറന്റ് ഇതാണല്ലേ? റെഡ് ആണ് അവർ ഉദ്ദേശിച്ച കണ്ണാടി ലെൻസ്. ഇത് റെഡ് ലെൻസ് ആണെന്ന് വിചാരിക്കൂ. മിസ് ഈ കളർ വരക്കാൻ കാരണം എന്താ? അവരെന്താ, അവര് പൂവിനെ കാണുമ്പോ ചുറ്റും എന്ത് ലൈറ്റ്സാ? സൺലൈറ്റ് അല്ലേ? സൺലൈറ്റിൽ എന്തുണ്ട്? സൺലൈറ്റിൽ എന്താ? നമ്മുടെ വിബ്ജിയോസ് ഫുള്ളും ഇല്ലേ? സൺലൈറ്റിൽ വിബ്ജിയോസ് ഉണ്ട്. അതായത് നമ്മുടെ സൺലൈറ്റിൽ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പൊ ഈ എല്ലാ കളേഴ്സും ആണ് ഇങ്ങോട്ട് വന്ന് വീഴുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് കളറാണ് അവർ യൂസ് ചെയ്ത കണ്ണാടി അല്ലേ? അല്ല, ആ കണ്ണാടി. കണ്ണാടി എന്ത് ചെയ്യുന്നു? നമ്മുടെ റെഡ് കളറിനെ മാത്രം എന്ത് ചെയ്യുന്നു? ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. എന്താണ്? റെഡ് കളറിനെ മാത്രം ട്രാൻസ്മിറ്റ് ചെയ്യും, ബാക്കി കളേഴ്സിന് എന്ത് ചെയ്യും? അബ്സോർബ് ചെയ്യും. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായില്ലേ നിങ്ങക്ക്? അതായത് അവര് ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് അല്ല വെച്ചിരിക്കുന്നത്. ആ ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലൈറ്റിനെ മാത്രം ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ബാക്കി ലൈറ്റ്സ് എന്ത് ചെയ്യുന്നു? അബ്സോർബ് ചെയ്ത് കളയുന്നു. മനസ്സിലായോ? മനസ്സിലായവര് മനസ്സിലായെന്ന് പറഞ്ഞാൽ മിസ്സിന് മനസ്സിലാകുമായിരുന്നു. ആരും പറയില്ല. എന്താണ് നിങ്ങൾ ഇങ്ങനെ? മിസ്സിന് വിഷമമായിട്ടോ? മിസ്സിന് വിഷമമായി, വിഷമമായി, വിഷമമായി. ഓക്കെ, എന്നാലും മിസ്സിന് വേണ്ടി തന്നെ പറയുന്നു. അപ്പൊ ഞാനിവിടെ എന്തെടുത്തു? റെഡ് കണ്ണാടിയാ വെച്ചിട്ടുണ്ടായത്. ഇനി ഞാൻ അതിനു പകരം എന്ത് വെക്കുന്നു? ഒരു ബ്ലൂ കണ്ണാടിയാണ്. ആ കുട്ടി ഒരാൾ ബ്ലൂ അല്ലേ? ഒരാളെന്താ ബ്ലൂ ആണ് യൂസ് ചെയ്തിട്ടുണ്ടായത്. ബ്ലൂ കണ്ണാടി യൂസ് ചെയ്യുമ്പോ എന്ത് സംഭവിക്കുന്നു? ബ്ലൂ ലൈറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ബാക്കിയുള്ള ലൈറ്റ്സ് എന്ത് ചെയ്യുന്നു? അബ്സോർബ് ചെയ്യുന്നു. എന്താണ്? ബ്ലൂ ലൈറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ബാക്കിയുള്ള ലൈറ്റ്സ് അബ്സോർബ് ചെയ്യുന്നു കേട്ടോ. മിസ് സ്റ്റഡി ടിപ്പ് പറഞ്ഞു തരുമോ? പറഞ്ഞുതരാം കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? പെൻഡിങ് ഉള്ളതൊക്കെ നമുക്ക് പതിയെ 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 പഠിക്കാം കേട്ടോ. സ്റ്റഡി ടിപ്പ് മിസ് എന്തായാലും പറഞ്ഞുതരാം, നമുക്ക് ഈ പോർഷൻ കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത് മനസ്സിലായല്ലോ? ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് എന്ത് ചെയ്യുന്നു? അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കളർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ബാക്കിയുള്ളതിന് എന്ത് ചെയ്യുന്നു? അബ്സോർബ് ചെയ്യുന്നു കേട്ടോ. ദേ നോക്കിയേ, ദേ കണ്ടോ ഈ കേസിൽ? ഓക്കെ കണ്ടോ, എല്ലാ ലൈറ്റ്സും കടത്തി വിടില്ല. അത് റെഡ് ഫിൽറ്റർ അല്ലെ? അതായത് ഇവിടെ റെഡ് കണ്ണാടി ആണെങ്കിൽ എന്ത് റെഡിനെ മാത്രം വിടുന്നു, ബാക്കി കളർ അബ്സോർബ് ചെയ്യുന്നു. ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ലൈറ്റിനെ മാത്രം കടത്തി വിടുന്നു, ബാക്കി കളർ അബ്സോർബ് ചെയ്യുന്നു. അതേപോലെ ഗ്രീൻ ആവുമ്പോൾ ഗ്രീൻ ലൈറ്റിനെ കടത്തി വിടുന്നു, ബാക്കി കളർ അബ്സോർബ് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, ഓക്കെ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ടേബിൾ ഒന്ന് ഫില്ല് ചെയ്യാം. വൈറ്റ് ലൈറ്റ് യൂസ് ചെയ്ത് എന്താണ് നമ്മൾ വൈറ്റ് ലൈറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. എന്തൊക്കെ ഫിൽറ്റർ ഉണ്ട്? റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്. മിസ് എന്ത് കളറായിരിക്കും ഒരു ട്രാൻസ്മിറ്റ് ചെയ്യണുണ്ടാവുക? എന്ത് കളറാ ട്രാൻസ്മിറ്റ് ചെയ്യണ്ടാവുക നിങ്ങൾക്കറിയോ? എന്ത് കളറാ ട്രാൻസ്മിറ്റ് ചെയ്യണുണ്ടാവുക? വൈറ്റ് ലൈറ്റ് കൊടുക്കുന്നു. റെഡ് ഫിൽറ്റർ കൂടി നമ്മൾ എന്ത് ലൈറ്റാ ട്രാൻസ്മിറ്റ് ചെയ്യുക? റെഡ് കളറാ അല്ലെ ട്രാൻസ്മിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഗ്രീൻ ഫിൽറ്റർ യൂസ് ചെയ്യുമ്പോൾ എന്ത് കളറാ ട്രാൻസ്മിറ്റ് ചെയ്യുക? ട്രാൻസ്മിറ്റ് എന്താ? Transmit green colour. Transmit green colour അല്ലേ? എന്താണ്? Green colour, green colour in the white light. Okay, ഇനി അടുത്തത് ഏതാ? വൈറ്റ് ലൈറ്റ് ഉണ്ട്, ഫിൽറ്റർ ആയിട്ട് എന്താ ബ്ലൂ ആട്ടോ യൂസ് ചെയ്തത്. അതായത് ഇവിടത്തെ യൂസ് ചെയ്ത പോലെ വൈറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. വൈറ്റ് ലൈറ്റിൽ എന്താ ഈ എല്ലാ കളേഴ്സും ഉണ്ട്. ബ്ലൂ ഫിൽറ്റർ പേപ്പർ യൂസ് ചെയ്യുന്നു. അപ്പൊ എന്ത് മാത്രമേ പുറത്തേക്ക് വിടുള്ളത്? ബ്ലൂ ട്രാൻസ്മിറ്റ് എന്ത് ചെയ്യുന്നു? ബ്ലൂവിനെ അല്ലേ ട്രാൻസ്മിറ്റ് ചെയ്യുക. Transmit blue colour. എന്താണ്? Transmit blue colour. മനസ്സിലായോ? മനസ്സിലായോ? 13-നാണോ എക്സാം സ്റ്റാർട്ട് ചെയ്യുക? 15-നല്ലേ എക്സാം സ്റ്റാർട്ട് ചെയ്യുക അവന്തിക? 15-നാണോ? അല്ല 13-നാ? You mean Saturday? പേടിക്കണ്ട കേട്ടോ, എല്ലാ മാത്സ് ഒക്കെ നമുക്ക് പതിയെ പഠിക്കാം. നമുക്ക് എല്ലാത്തിനും സമയം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ എന്നാലും നമ്മൾ എന്താ ചെയ്യാ, ശ്രദ്ധിച്ച് പഠിക്കും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ഒക്കെ നമുക്ക് പറഞ്ഞുതരാം കേട്ടോ മിസ്. എന്തായാലും സാറ്റർഡേത്തെ സെക്ഷനിൽ മിസ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നത് ഏതാന്ന് Physics ഇന്റെ കാര്യത്തിൽ പറഞ്ഞുതരാം കേട്ടോ. Physics ഇൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഇമ്പോർട്ടന്റ് ആൻഡ് ഓൾസോ ഏതൊക്കെ ചാപ്റ്റേഴ്സിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് മിസ് എന്തായാലും ഒന്ന് അവസാനം ചുരുക്കി പറഞ്ഞുതരാവേ. Physics ഓർത്ത് ആരും പേടിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് മനസ്സിലായല്ലോ എല്ലാവർക്കും? ഇത് മനസ്സിലായില്ലേ? ഓക്കെ, ഇനി എന്താ നമ്മളൊരു മജന്ത ഫിൽറ്റർ ആണ്. മജന്തയാണ് ഫിൽറ്റർ. എന്താണ്? മജന്ത ഫിൽറ്റർ ആണ്. ഹായ് സിജ, ക്രിസ്മസ് എക്സാം അല്ല, ഓക്കെ, ക്ലാസ് ടെക്സ്റ്റ് അല്ലേ, ടെസ്റ്റ് അല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. അത് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ മജന്ത ഫിൽറ്റർ പേപ്പർ ആട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മുടെ light falling on the filter ഇത് എന്താ, അപ്പൊ നമ്മൾ ഇവിടെ വെച്ചേക്കുന്നത് ഈ ഫിൽറ്റർ എന്താ, മജന്തയാണ്. എന്താണ് മജന്ത? മജന്തയാണ്, മജന്തയാണ്.
ഇവിടെ കൂടി ലൈറ്റ് ഇങ്ങനെ ഓരോ ലൈറ്റ് കൊടുക്കുക. ആദ്യം റെഡ് കൊടുക്കുന്നേ, ആദ്യം റെഡ് ലൈറ്റ് കൊടുക്കുക. മജന്തയിൽ ഏതൊക്കെ, അതിന്റെ പ്രൈമറി കളേഴ്സ് ഏതൊക്കെയാ? മജന്ത ലൈറ്റിന്റെ പ്രൈമറി കളേഴ്സ് ഏതാ? മജന്തന്റെ പ്രൈമറി കളേഴ്സ് ഏതായിരുന്നു? റെഡും ബ്ലൂ ആണ് അല്ലേ? എന്താ റെഡും ബ്ലൂ അല്ലേ? എന്താ റെഡും ബ്ലൂ അല്ലേ? മജന്തയുടെ പ്രൈമറി കളേഴ്സ് എന്താ? റെഡും ബ്ലൂ അല്ലേ? നമ്മള് നോക്കിയതാ അല്ലേ? റെഡും ബ്ലൂ ആണ് നമ്മൾ പഠിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? റെഡ് ഫിൽട്ടർ പേപ്പർ അതായത് ഇവിടെ കൊടുക്കുന്നത് എന്താ? ആദ്യം ഇത് മജന്ത തന്നെ കൊടുത്തു. അത് മജന്ത കേട്ടോ, നിങ്ങൾ മജന്ത ഇട്ട് കാണണേ. ഇവിടെ റെഡ് ഫിൽട്ടർ പേപ്പർ കൊടുത്തു, റെഡ് ലൈറ്റ് വന്ന് കൊടുത്തു. ഈ മജന്തയിൽ ഏതൊക്കെ ഉണ്ട്? റെഡും ബ്ലൂ ഇല്ലേ? അപ്പൊ ഇതെന്ത് സംഭവിക്കും? റെഡ് ലൈറ്റിനെ ട്രാൻസ്മിറ്റ് ചെയ്യില്ലേ? മനസ്സിലായോ? അതായത് മജന്തയിലെ ലൈറ്റ് വന്നത് വീണത് റെഡ് ആണ്. മജന്തയിൽ ഏതൊക്കെ കളർ ഉണ്ട്? റെഡും ബ്ലൂ ഉണ്ട്. അഫ്കോഴ്സ് അപ്പൊ ഇതെന്ത് ചെയ്യുന്നു? റെഡിനെ കടത്തി വിടും അല്ലേ? റെഡിനെ കടത്തി വിടില്ലേ? മനസ്സിലായോ നിങ്ങക്ക്? മനസ്സിലായോ? ആ ഓക്കെ. ഇനി അടുത്ത എന്താ? ഗ്രീൻ ലൈറ്റ്, ഗ്രീൻ, അതായത് ഇവിടെ പച്ചക്ക് പകരം അല്ല റെഡിന് പകരം എന്ത് ചെയ്യുന്നു? ഇനി ഗ്രീൻ കളറാണ് കൊടുത്തു വിടുന്നത്. എന്താണ്? ഗ്രീൻ കളറാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. ഗ്രീൻ കളറാണ്, ഗ്രീൻ കളറാണ് അടിക്കുന്നത്. ഈ ഗ്രീൻ കളർ ഇതാക്കാം. നമ്മുടെ മജന്തയിൽ റെഡും ബ്ലൂവും ആണ് ഉള്ളത്, നമ്മൾ കൊടുക്കുന്നത് ഗ്രീൻ ആണ്. അപ്പൊ എന്ത് കളറായിരിക്കും പുറത്തേക്ക് വിടണ്ടാവാ? എന്ത് കളറായിരിക്കും? എന്തായാലും കളർ കൊടുത്തു വിടോ? ഇല്ല, ഒരു കളറും കൊടുത്തു വിടില്ല. അതെന്താ? Does not transmit, does not transmit. കാരണം എന്താ? എന്തായാലും കളർ കൊടുത്തു വിടാൻ അവിടെ ഉണ്ടോ? ഇല്ലല്ലേ, ഒന്നും കൊടുത്തുവിടാനില്ലല്ലോ. അപ്പൊ ഡസ് not transmit ആണ്. ഇനി അതേ സമയത്ത് മിസ് എന്ത് ചെയ്തു? പച്ചക്ക് പകരം ഇനി ബ്ലൂ കൊടുക്ക. എന്താണ്? ബ്ലൂ കൊടുക്ക. ബ്ലൂ കൊടുക്കുമ്പോൾ എന്ത് കൊടുക്കുന്നു? നമുക്കറിയാം മജന്തയിൽ ബ്ലൂ ഉണ്ട്, നമ്മൾ കൊടുത്തതും ബ്ലൂ ആണ്. അപ്പൊ എന്താ എമിറ്റ് ചെയ്യുന്നു? ബ്ലൂ എമിറ്റ് ചെയ്യുക അല്ലെ? എന്താണ്? ബ്ലൂ എമിറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്താ പറയാ? Transmit blue, transmit blue. ഇത് നോക്കിയേ, ഇനി റെഡും ബ്ലൂ മജന്തയിലേക്ക് യെല്ലോ കടത്തിവിടാ. യെല്ലോ എന്ന് പറയുമ്പോഴേക്ക് എന്താ? യെല്ലോയിൽ ഏതൊക്കെ കളറാ ഉള്ളത്? യെല്ലോയിൽ ഏതൊക്കെ കളറാ ഉള്ളത്? നമ്മുടെ റെഡും ഗ്രീനും ഇല്ലേ? റെഡും ഗ്രീനും ഉണ്ടല്ലേ? യെല്ലോയിൽ ഏതാ പ്രൈമറി കളേഴ്സ്? റെഡും ഗ്രീനും അല്ലേ? അപ്പൊ റെഡും ഗ്രീനും ആകുമ്പോ എന്ത് സംഭവിക്കുന്നു? നമുക്കറിയാം മജന്തയിലും റെഡ് ഉണ്ട്, യെല്ലോയിലും റെഡ് ഉണ്ട്. അതുകൊണ്ട് എന്താ? റെഡിനെ മാത്രം കടത്തിവിടും. ഗ്രീനെ കടത്തിവിടാൻ പറ്റുമോ? ഇല്ല, കാരണം ഗ്രീൻ മജന്തയിൽ ഇല്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? റെഡിനെ മാത്രം കടത്തിവിടൂ ട്ടോ. മനസ്സിലായല്ലോ? ഇനി മജന്തയിൽ എന്ത് ചെയ്യുന്നു? വൈറ്റ് ലൈറ്റ് അടിക്കുന്നു. അതായത് മജന്ത ഫിൽട്ടർ പേപ്പറിലേക്ക് വൈറ്റ് ലൈറ്റ് അടിക്കുന്നു. നമുക്കറിയാം വൈറ്റിൽ എന്തൊക്കെ കളർ ഉണ്ട്? റെഡ്, ഗ്രീൻ, ബ്ലൂ ഒക്കെ ഉണ്ടല്ലേ?
അതേപോലെ മജന്തയിൽ ആരൊക്കെ ഉണ്ട്? റെഡും ഗ്രീനും അല്ല, റെഡും ബ്ലൂ അല്ലേ? സോ ഈ റെഡും ബ്ലൂവും എന്ത് ചെയ്യുന്നു? ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. മനസ്സിലായോ? മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് എന്താ പഠിച്ചത്? ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റിന്റെ കാര്യമാണ് പഠിച്ചിട്ടുണ്ടായത്. അപ്പൊ ഫിൽറ്റർ പേപ്പേഴ്സ് എപ്പോഴും എന്തായിരിക്കും? ട്രാൻസ്പെറന്റ് ആയിരിക്കും. അതെന്ത് ചെയ്യുന്നു? അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലൈറ്റിനെ മാത്രം ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ബാക്കി ഒന്നിനെ ട്രാൻസ്മിറ്റ് ചെയ്യില്ല കേട്ടോ. മനസ്സിലായല്ലോ? അപ്പൊ ഇന്നത്തെ സെക്ഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? നമ്മൾ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ നോക്കി, ന്യൂട്ടൺ കളർ ഡിസ്ക് നോക്കി, and also colour of transparent object നോക്കിട്ടോ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പോ മിസ്സിന് നാളെ ഇതിന്റെ ബാക്കിയായിട്ട് വരാട്ടോ. Hope you guys enjoy this live. അല്ലെ, എല്ലാവർക്കും ലൈവ് ഇഷ്ടമായില്ലേ? ഇഷ്ടമായോ ലൈവ്? ഇഷ്ടമായെന്ന് മിസ് വിചാരിക്കുന്നു. ഓക്കെ, ലൈവ് ഇഷ്ടമായല്ലോ അല്ലേ? ലൈവ് ഇഷ്ടമായോ? ഓക്കെ, അപ്പൊ മിസ്സിന് അടുത്ത സെക്ഷനിൽ കാണാട്ടോ. അടുത്ത സെക്ഷനിൽ കാണാലോ എല്ലാവർക്കും. Okay, bye bye.